നമസ്കാരം. ആരായാലും ഏത് പ്രസ്ഥാനമായാലും തോറ്റാൽ അത് തോറ്റത് തന്നെയാണ്. ഇപ്പോൾ സി പി എമ്മിന്റെ തോൽവി നമുക്കറിയാവുന്നതാണ്. എം വി ഗോവിന്ദൻ പിന്നീട് പറഞ്ഞല്ലോ, നല്ലതുപോലെ തോറ്റു. പക്ഷേ അതുകൊണ്ട് അവരെ അടങ്ങുന്നില്ല. കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞതുപോലെ അതുകൊണ്ട് അരിശം തീരാൻ യവന പുരയുടെ ചുറ്റും മണ്ടി നടന്നു എന്ന് പറഞ്ഞതുപോലെയാണ് സി പി എമ്മിന് അരിശം അടങ്ങുന്നില്ല. അവർ മറ്റു പലരുടെയും തലയ്ക്ക് കൊണ്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം കഴിവുകേട് കൊണ്ട് തോൽവിയിൽ കൂപ്പ് കുത്തി നിൽക്കുന്ന ഒരു പ്രസ്ഥാനം മറ്റുള്ളവരുടെ മേൽ ഇപ്പോൾ കുതിര കയറുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ശ്രീ കെ എം ഷാജഹാൻ, ഇവിടെ സി പി എം ഇപ്പോൾ സ്വന്തം തോൽവി മറയ്ക്കാനായിട്ടുള്ള ഒരു ശ്രമമൊക്കെയല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
അല്ല, അതിൽ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി സി പി എമ്മിന്റെ വോട്ട് ബി ജെ പിക്ക് പോയി എന്നുള്ളതാണ്. അത് കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളായി നടക്കാത്ത ഒരു കാര്യമാണ്. കാരണം നമുക്കറിയാം, കേരളത്തിലെ ഡെമോഗ്രഫി നമ്മൾ എടുത്തു നോക്കിയാൽ ഏതാണ്ടൊരു നാൽപ്പത് നാൽപ്പത്തിയെട്ട് ശതമാനം വോട്ട് ഹിന്ദുക്കളാണ്. അതിൽ തന്നെ ഏതാണ്ടൊരു എഴുപത് എൺപത് ശതമാനവും ഈഴവരാണ്. ബാക്കിയാണ് നായന്മാർ, ഇതുപോലുള്ള വിഭാഗങ്ങൾ. ഏതാണ്ടൊരു ഇരുപത് ഇരുപത്തെട്ട് ശതമാനം മുസ്ലിങ്ങളുണ്ട്, പതിനെട്ട് പത്തൊമ്പത് ശതമാനം ക്രിസ്ത്യാനികളുണ്ട്. അപ്പൊ അതിലെ മുസ്ലിങ്ങളുടെ വോട്ട് ബഹുഭൂരിപക്ഷവും എല്ലാ കാലത്തും യു ഡി എഫിന് തന്നെയാണ് കിട്ടുന്നത്. ക്രിസ്ത്യാനികളുടെ വോട്ടും നല്ല ശതമാനം യു ഡി എഫിനാണ് കിട്ടുന്നത്. ഇപ്പോൾ കുറച്ചായിട്ട് കുറച്ച് കുറച്ച് ബി ജെ പിയിലേക്കൊക്കെ പോകുന്നുണ്ട്, കുറച്ച് വളരെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് സി പി എമ്മിലേക്കും പോകുന്നു. സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയുടെ അടിസ്ഥാന വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഈഴവ വോട്ട് ബാങ്കാണ്. ആ ഈഴവ വോട്ട് ബാങ്കിനെ അവര് ഈഴവ വോട്ട് ബാങ്ക് എന്നുള്ള നിലയിലല്ല സംഘടിപ്പിച്ചിട്ടുള്ളത്. അതാണ് നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അവരെ വർഗാടിസ്ഥാനത്തിലാണ് സി പി എം സംഘടിപ്പിച്ചിട്ടുള്ളത്. പല ട്രേഡ് യൂണിയൻ മൂവ്മെന്റുകളുടെയൊക്കെ പുറകിലും ഒക്കെ ആയിട്ട് ഈ പറഞ്ഞ പോലെ മനസ്സിലായി, ഒരു ക്ലാസ് ബേസ്ഡ് ആയിട്ടാണ് ഈഴവരെ സി പി എം സംരക്ഷിച്ചിട്ടുള്ളതും അവരുടെ ഇടയിൽ പ്രവർത്തിച്ചിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ ഏതാണ്ട് ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് ശതമാനം ഈഴവ വോട്ടുകൾ സി പി എമ്മിൻ്റെ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെയാണ്. അതിലൊരു ചെറിയ ശതമാനം വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പോകുന്നത് ഇതുവരെ കണ്ടിട്ടുണ്ട് നമ്മൾ. ഇപ്പോൾ സി പി എം തോക്കുന്ന തെരഞ്ഞെടുപ്പാണെങ്കിൽ, ഇപ്പോൾ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം തോറ്റിട്ടുണ്ടെങ്കിൽ അവരുടെ ഈഴവ വോട്ട് ബാങ്കിൽ ഒരു ചെറിയ പങ്ക് പിന്നെ യു ഡി എഫിലേക്ക് പോകും. അതാണ് നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന ഒരു ട്രെൻഡ്.
ഇത്തവണ നമ്മൾ കണ്ട പ്രധാനപ്പെട്ട ഒരു ട്രെൻഡാണ് സി പി എമ്മിന്റെ അടിസ്ഥാന വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയി എന്നുള്ളത്. അത് പ്രത്യേകിച്ചും ഒരു രണ്ട് മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലാണ് നമ്മളത് പ്രധാനമായിട്ട് കണ്ടത്. അത് യഥാർത്ഥത്തിൽ സി പി എമ്മിനെയും പൊതുവിൽ ഇടതുപക്ഷ അണികളെയും പൊതുജനങ്ങളെയും ഒക്കെ ഞെട്ടിച്ചത് ആലപ്പുഴ ജില്ലയിലെ വോട്ട് വോട്ട് ബാങ്കിലുണ്ടായിട്ടുള്ള ചോർച്ചയാണ്. നമ്മളിപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ ആകെപ്പാടെ സി പി എം പതിനായിരം വോട്ട് ജയിച്ചൊരു സ്ഥലമാണ്. പക്ഷെ അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ എസ് രാധാകൃഷ്ണന് ഒരു ലക്ഷത്തി എൺപതിനായിരം വോട്ട് അവിടെ കിട്ടി. അവിടെ ചെറിയ പതിനായിരം വോട്ടിന് സി പി എം അവിടെ ജയിക്കുകയും ചെയ്തു. ഏക ജയിച്ച സീറ്റ് അതാണ്. അവിടെ ഇത്തവണ ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞൊരു ബി ജെ പി സ്ഥാനാർത്ഥി നിന്നപ്പോൾ അവർക്ക് ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം വോട്ട്, ഏതാണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം വോട്ടുകൾ അവർക്ക് അവിടെ കൂടുതൽ കിട്ടി. ഇനി നമ്മൾ ആറ്റിങ്ങലിലേക്ക് വന്നാലോ, ആറ്റിങ്ങലിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ശോഭാ സുരേന്ദ്രൻ നിന്നപ്പോൾ ഏതാണ്ട് ഒരു രണ്ടര ലക്ഷം വോട്ട് പിടിച്ചതാണ്. അവിടെ ഇപ്പോൾ ഏതാണ്ട് ഒരു മൂന്ന് ലക്ഷത്തി പതിനോരായിരത്തോളം വോട്ടുകൾ ആറ്റിങ്ങലിൽ ബി ജെ പി പിടിച്ചു.
ഇതുപോലെ മറ്റു പല മണ്ഡലങ്ങളിലും ഇല്ലേ?
ആ മറ്റു പല മണ്ഡലങ്ങളിലും ഉണ്ടെങ്കിലും ഈ ഈ ഈ ആലപ്പുഴയിലും ആറ്റിങ്ങലിലും ഉണ്ടായ വോട്ട് ബാങ്കിലെ ഷിഫ്റ്റ് എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയ ഈഴവ വോട്ട് ബാങ്ക്.
ആറ്റിങ്ങൽ
ഇപ്പൊ ആലത്തൂരിലെ വോട്ട് ബാങ്ക് ഷിഫ്റ്റ് ഉണ്ടായി. അവിടെ എത്ര പോലെ ഈഴവർ എന്നുള്ള നിലയിൽ നമുക്ക് പറയാൻ പറ്റുന്നറിയില്ല.
ആറ്റിങ്ങൽ ആലപ്പുഴ ഈഴവർ വളരെ നിർണായകമാണ്.
ആ തിരുവനന്തപുരത്ത് പോയതുണ്ടായിട്ടുണ്ട്. പക്ഷേ തിരുവനന്തപുരത്ത് ഈ പറഞ്ഞ പോലെ ഇത് ഈഴവ ഡോമിനേറ്റഡ് കോൺസ്റ്റിറ്റ്യുവൻസി ആണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പൊ പ്രിഡോമിനന്റ്ലി ആലപ്പുഴയിലും ആറ്റിങ്ങലിലും നടന്നിട്ടുള്ള വോട്ട് ബാങ്കിലെ ഷിഫ്റ്റ് എന്ന് പറയുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. യഥാർത്ഥത്തിൽ അവരുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ടുള്ള അടിസ്ഥാന വോട്ട് ബാങ്കാണ് ബി ജെ പിയിലേക്ക് ചോർന്നിട്ടുള്ളത്. ഈ വിഷയം അണ്ടർപ്ലേ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, അതായത് ഈ വിഷയത്തിൽ ഒരു തിരുത്തലിന് സി പി എം തയ്യാറല്ല എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് ഈ എം വി ഗോവിന്ദൻ മാസ്റ്റർ എന്ന് പറയുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആ കാര്യത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു വിശദീകരണം. എന്താണ് ആ വിശദീകരണം? ആ വിശദീകരണം എന്ന് പറയുന്നത് S N D P B J പിയിലേക്ക് ഈഴവ വോട്ടുകൾ ചോർത്തുന്നതിനുള്ള ഒരു റിക്രൂട്ടിംഗ് ഏജൻസിയായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് എം വി ഗോവിന്ദൻ കൺസിസ്റ്റന്റായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് സംബന്ധിച്ച് എൻ്റെ ഒരു നിരീക്ഷണം എന്ന് പറയുന്നത് അതിനകത്ത് പൂർണ്ണമായി അതിനകത്ത് പിന്നെ ശരിയില്ലാതില്ല എന്ന് പറയാൻ ഞാൻ ആളല്ല.
കാരണം നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിലാണെന്ന് എനിക്ക് തോന്നുന്നു ബി ഡി ജെ എസ് എന്ന് പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി ഇവിടെ രൂപീകരിക്കുന്നു.
അതെ, പതിനാറിലെ
അത് ആ അത് വെള്ളാപ്പള്ളിയുടെ മകൻ വെള്ളാപ്പള്ളി.
തുഷാർ വെള്ളാപ്പള്ളി
യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനാറിൽ ഒരു പത്തിരുപത് സീറ്റുകളെങ്കിലും അവർ ജയിക്കുമെന്നുള്ള നിലയിൽ പോലും അന്ന് നിരീക്ഷണങ്ങളുണ്ടായിരുന്നു. വലിയ സംഘടനച്ചാൽ സി പി എമ്മിന്റെ ഉൾപ്പെടെ ഈഴവ വോട്ട് ബാങ്കിലേക്ക് വലിയ കടന്നുകയറ്റം അവർ നടത്തും എന്നുള്ളൊരു നിലയിലുള്ള ചർച്ചയുണ്ടായിരുന്നു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ഒരു ഡാം സ്ലിപ്പായി പോയി, നനഞ്ഞ പടക്കമായി അവർ പോയി. രണ്ടായിരത്തി പത്തൊമ്പതിലും അവർ വലിയ തോതിൽ അവർ പിന്നെ ഇത് ചെയ്തില്ല. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ തന്ത്രപരമായി വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വത്തിലുള്ള S N D P B J പിയിലേക്ക് വോട്ട് മാറ്റുന്ന ഒരു റിക്രൂട്ടിംഗ് ഏജൻസിയായി പ്രവർത്തിച്ചു എന്നുള്ളത് തന്നെയാണ് എൻ്റെ നിരീക്ഷണം. പക്ഷേ ആ നിരീക്ഷണം ഞാൻ നടത്തുമ്പോൾ ആ നിരീക്ഷണം ഗോവിന്ദൻ മാസ്റ്ററുടെ നിരീക്ഷണത്തിനോട് ഒത്തുപോകില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വത്തിൽ ബി ജെ പിയിലേക്ക് വോട്ട് പോകുന്നുള്ള റിക്രൂട്ടിംഗ് ഏജൻസിയായി എസ് എൻ ഡി പി പ്രവർത്തിച്ചു എന്നുള്ളത് വസ്തുതയാണ്. അതായത് വെള്ളാപ്പള്ളി നടേശൻ പ്രവർത്തിച്ചു, വെള്ളാപ്പള്ളി നടേശന്റെ മകൻ പ്രവർത്തിച്ചു. ഏഹ് ആലപ്പുഴയിലൊക്കെ അത് നല്ലപോലെ അത് പ്രകടമാണ്.
ഭാര്യയും പ്രവർത്തിച്ചു എന്നാണ്.
അതെ, ഭാര്യയും പ്രവർത്തിച്ചതായിട്ട് ആരോപണം വന്നിട്ടുണ്ട്. ഉം. കാരണം വെച്ചാൽ അവരുടെ ഈ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, മൈക്രോ ഫിനാൻസ് ഒക്കെ, അതിനകത്തൂടെയൊക്കെ വലിയ തോതിലുള്ള സാധനങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഗോവിന്ദൻ മാസ്റ്ററുമായിട്ട് ഞാൻ എനിക്ക് ഞാൻ വിയോജിക്കുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനത്തെ റിക്രൂട്ടിങ്ങിലൂടെ ബി ജെ പിയിലേക്ക് പോയി എന്ന് പറയുന്നത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം വോട്ടുകൾ മാത്രമേ ഉള്ളൂ എന്നുള്ളിടത്താണ്. മനസ്സിലായി? ഇപ്പൊ സി പി എമ്മിൽ നിന്ന് സി പി എമ്മിൽ നിന്ന് പിന്നെ ബി ജെ പിയിലേക്ക് നൂറ് ശതമാനം വോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിലൊരു ഇരുപത്തഞ്ച് ശതമാനം ഈ റിക്രൂട്ടിംഗ് ഏജൻസിയുടെ ഭാഗമായി പോയിട്ടുള്ളൂ. ബാക്കി എഴുപത്തഞ്ച് ശതമാനവും പിണറായി വിജയനോടും ഈ സർക്കാരിന്റെ നയങ്ങളോടും പാർട്ടി നേതൃത്വത്തോടുമുള്ള പക തീർക്കുന്നതിന് വേണ്ടി സി പി എം അണികൾ ധാരധാരയായി ബി ജെ പിക്ക് കൊടുത്തതാണ് ഇതിലൊരു എഴുപത്തഞ്ച് ശതമാനം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം എന്ന് പറയുന്നത് ആലപ്പുഴയാണ്. കാരണം ആലപ്പുഴ ജില്ല എന്ന് പറയുന്നതാണ് കേരളത്തിൽ സി പി എം ഏറ്റവും കൂടുതൽ ജീർണിച്ച ജില്ല. ആ ജീർണിച്ച ജില്ലയിൽ നമ്മൾ ഓരോ മണ്ഡലം എടുത്ത് നോക്കിയാൽ ഈഴവർ പിന്നെ പ്രിഡോമിനന്റ് ആയിട്ട് അധിവസിക്കുന്ന ആലപ്പുഴ ജില്ലയിലെ അരൂരായാലും ചേർത്തലയായാലും ആലപ്പുഴയായാലും അമ്പലപ്പുഴയായാലും ഹരിപ്പാടായാലും ഈ പറഞ്ഞതുപോലെ കരുനാഗപ്പള്ളി ആയാലും അവിടെയൊക്കെ തന്നെ ബി ജെ പി നടത്തിയിട്ടുള്ള വലിയൊരു മുന്നേറ്റം എന്ന് പറയുന്നത് ഈ ഗോവിന്ദൻ പറയുന്ന പോലെ ബി പിന്നെ എസ് എൻ ഡി പിയുടെ റിക്രൂട്ടിംഗ് ഏജൻസി ആയതുകൊണ്ട് പോയതല്ല, മറിച്ച് ഗോവിന്ദൻ ഉൾപ്പെടെ നേതൃത്വം നൽകുന്ന സി പി എമ്മിന്റെ വികലമായ നയങ്ങൾക്കെതിരെ ഈഴവരായിട്ടുള്ള കോമ സി പി എമ്മിന്റെ കീഴിൽ പതിറ്റാണ്ടുകളായി അണിനിരന്നിട്ടുള്ള സി പി എമ്മിന്റെ അടിസ്ഥാന വർഗാടിസ്ഥാനത്തിലുള്ള ഈഴവ വോട്ടുകൾ ബി ജെ പിക്ക് പോയതാണ് എന്നുള്ള യഥാർത്ഥ വസ്തുത മറച്ചു വെച്ചുകൊണ്ട് ബി ജെ പിക്ക് ഇപ്പൊ കൂടുതൽ വോട്ട് കിട്ടിയത് ഞങ്ങളിൽ നിന്ന് പോയതല്ല, അത് S N D P recruiting agency വഴി പോയതാണ് എന്ന് സ്ഥാപിക്കാനുള്ള ഗോവിന്ദന്റെ വികലമായ ഏറ്റവും തെറ്റായിട്ടുള്ള സമീപനമാണ് ഇതിലൂടെ കാണാൻ കഴിയുന്നത്. ഇതിൽ നിന്ന് ഒരു കാര്യം നമുക്ക് ബോധ്യമാകുന്നത് തിരുത്താൻ തയ്യാറല്ല എന്നുള്ളത് തന്നെയാണ്. കാരണം കാരണം ഒറ്റ കാര്യം, കാരണം കേന്ദ്ര കമ്മിറ്റിയിൽ തന്നെ കേന്ദ്ര കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട് സി പി എമ്മിന്റെ അടിസ്ഥാന വോട്ട് ബാങ്കുകൾ പോയിന്ന്. അത് ആവർത്തിച്ച് പറയുന്നതിന് പകരം സി പി എമ്മിന്റെ അടിസ്ഥാന ഈഴവ വോട്ടുകൾ പോയിട്ടുണ്ട് എന്ന് പറയുന്നതിന് പകരം ഇപ്പോഴും ഈ പറഞ്ഞ പോലെ ഈ കള്ളത്തരം കാണിച്ച് മറവിന്റെ മറവിൽ നിന്നുകൊണ്ട് തങ്ങളുടെ വാദഗതികൾ ശരിയാണെന്ന് വാദിക്കാനുള്ള ഗോവിന്ദന്റെ വികലമായിട്ടുള്ള ശ്രമമാണ് ഇതിനകത്തൂടെ പുറത്തു വന്നിട്ടുള്ളത്.
അപ്പൊ ഈ പോയ വോട്ടുകൾ, സി പി എമ്മിൽ നിന്ന് പോയി എന്ന് പറയുന്ന വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല അതില് അതില് അല്ല അതില് സി പി എമ്മിനകത്ത് തന്നെ വന്നിട്ടുള്ള ചർച്ച എന്ന് പറയുന്നത് സി പി എമ്മിൽ നിന്ന് യു ഡി എഫിലേക്ക് പോയ വോട്ടുകൾ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും.
പിണറായി വിരു തിരുത്തൊക്കെ വരുത്തിയാൽ.
ഏഹ് താരതമ്യേന സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയ വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ ബുദ്ധിമുട്ടാണെന്നുള്ളൊരു ചർച്ച സി പി എമ്മിൽ തന്നെ വന്നിട്ടുണ്ട്. ഉം. അതിനോട് പൂർണ്ണമായി ഞാൻ വിയോജിക്കുന്നുമില്ല. പക്ഷേ ഇത്തവണ സി പി എമ്മിലേക്ക് സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയ വോട്ട് എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി സി പി എം നേതൃത്വത്തോടുള്ള പക, കലിപ്പ്, പിണറായി വിജയനോടുള്ള കലിപ്പ്, പക, ഇത് തീർക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. സ്വാഭാവികമായും സി പി എം തിരുത്തിയാൽ ഈ വോട്ടുകൾ തിരിച്ചു വരും. പക്ഷേ തിരുത്തൽ ഇന്നത്തെ സി പി എമ്മിൽ അസാധ്യമാണ്. തിരുത്തൽ ഇന്നത്തെ സി പി എമ്മിൽ അസാധ്യമായതുകൊണ്ട് തിരുത്താത്ത സി പി എമ്മിലേക്ക് എങ്ങനെയാണ് തിരിച്ചു വരാൻ പറ്റുന്നത്? എന്ന് മാത്രമല്ല, തിരുത്തൽ അസാധ്യമാണ് സി പി എം എന്ന് ഇനിയും തെളിയിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇനിയും ഒഴുക്ക് പിന്നെ ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. എന്താ കാരണം? നമ്മളിപ്പോ കേരളത്തിൽ പിന്നെ എൽ ഡി എഫിനുണ്ടായിട്ടുള്ള വോട്ട് ചോർച്ച നമ്മൾ നോക്കൂ. ആ വോട്ട് ചോർച്ച നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് രണ്ട് ഭാഗം നമുക്ക് കാണാൻ കഴിയും. വടക്കൻ കേരളത്തിലുള്ള U D F C P എമ്മിൽ നിന്നുള്ള വോട്ട് ചോർച്ച മുഴുവൻ യു ഡി എഫിലേക്കായിരുന്നു. അതായത് കാസർഗോഡ്, കണ്ണൂര്, കോഴിക്കോട്, പിന്നെ ഒരു ഒരളവ് വരെ വയനാട്, പാലക്കാട്, തൃശ്ശൂർ വരെ നമ്മൾ, അല്ലെങ്കിൽ തൃശ്ശൂരിന് അപ്പുറം വരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ യു എൽ ഡി എഫിൽ നിന്നുള്ള വോട്ടിന്റെ ഷിഫ്റ്റ് യു ഡി എഫിലേക്കാണ്. പക്ഷേ തിരിച്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് എന്താണ്, എലത്തൂർ ഉൾപ്പെടെ അവിടുന്ന് ഇങ്ങോട്ട് തിരുവനന്തപുരം വരെയുള്ള യു എൽ ഡി എഫിന്റെ വോട്ട് ഷിഫ്റ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് പ്രിഡോമിനന്റ്ലി ബി ജെ പിയിലേക്കാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ടാണ് ഈ വടക്കൻ കേരളത്തിലെ പോലെ തെക്കൻ കേരളത്തിലും യു എൽ ഡി എഫിൽ നിന്നുള്ള വോട്ട് യു ഡി എഫിലേക്ക് പോകാതിരുന്നത് എന്നുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. അവിടെയാണ് യു ഡി എഫ് നേരിടുന്ന ക്രെഡിബിലിറ്റി ക്രൈസിസ് വരുന്നത്.
മനസ്സിലായില്ലേ? യു ഡി എഫിനെ വിശ്വാസമില്ല. ഇപ്പൊ ആലപ്പുഴ മണ്ഡലം തന്നെ നമ്മൾ എടുക്കൂ. ആലപ്പുഴ മണ്ഡലത്തിലാണ് കേരളത്തിലെ യു ഡി എഫിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള നേതാവ് മത്സരിച്ചത്, കെ സി വേണുഗോപാൽ. ആരാണ് കെ സി വേണുഗോപാൽ? രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ രണ്ടാമൻ. സ്വാഭാവികമായും രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ രണ്ടാമനായിട്ടുള്ള കെ സി വേണുഗോപാൽ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിന് ജയിക്കേണ്ട ആൾ കെ സി വേണുഗോപാലാണ്. പക്ഷേ കെ സി വേണുഗോപാലിന്റെ ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ എന്താ? കട്ടിച്ച് അറുപതിനായിരമാണ്. എന്ന് മാത്രമല്ല, രണ്ടായിരത്തി പത്തൊമ്പതുമായിട്ട് താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ കെ സി വേണുഗോപാലിന്റെ വോട്ട് പിന്നെ പിന്നെ യു ഡി എഫിന്റെ വോട്ട് മുപ്പതിനായിരം കണ്ട് കുറയുകയാണ് അവിടെ ചെയ്തത്.
ഉം.
ഇനി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിനാലായിട്ട് താരതമ്യം ചെയ്താലോ കെ സി വേണുഗോപാലിന്റെ വോട്ട് ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം കുറഞ്ഞിട്ടുണ്ട്. മനസ്സിലായി? അപ്പം അപ്പൊ ഇത് കാണിക്കുന്നത് എന്താ? ഇത് കാണിക്കുന്നത് യു ഡി എഫിനൊരു ക്രെഡിബിലിറ്റി ക്രൈസിസ് ഉണ്ടായിട്ടുണ്ട് തെക്കൻ കേരളത്തിൽ. വടക്ക് അതങ്ങനെ ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ വടക്കത് വടക്കത് ഉണ്ടാവാത്തതിന്റെ കാരണം വെച്ചാൽ വടക്ക് താരതമ്യേന ബി ജെ പി ദുർബലാണ്, അതുകൊണ്ടും കൂടി ആയിരിക്കാം. ഇവിടെ ബി ജെ പി കുറച്ചുകൂടി ശക്തമാണ്. അപ്പോ ഒരു വശത്ത് സി പി എം തിരുത്താതിരിക്കുകയും മറുവശത്ത് യു ഡി എഫ് വിശ്വാസയോഗ്യമില്ലാതെ മുന്നോട്ട് പോവുകയും ചെയ്താൽ ബി ജെ പിയിലേക്ക് എൽ ഡി എഫിൽ നിന്ന് വോട്ട് പോയ വോട്ടുകൾ അങ്ങനെ നിലനിൽക്കുകയല്ല, നിലനിൽക്കുക മാത്രമായിരിക്കില്ല, ആ ഒഴുക്ക് കൂടുതലാവാനുള്ള സാധ്യതയും ഉണ്ട്. ഇപ്പം നമുക്ക് കിട്ടുന്ന ചിത്രം അനുസരിച്ച് സി പി എമ്മിൽ തിരുത്താൻ സാധ്യമാണ്. കാരണം സി പി എം അടിമുടി അഴിമതിവൽക്കരിക്കപ്പെട്ടു പോയൊരു സംവിധാനമാണ്. മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് അത് അസാധ്യമായതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ ഒഴുക്ക് പിന്നെ പിന്നെ ശക്തിപ്പെടാനുള്ള ഒരു സാധ്യതയാണ് ഞാൻ കാണുന്നത്. അത് സി പി എമ്മിന് തിരുത്താൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പൊ ഇതിനകത്ത് ഈ എം വി ഗോവിന്ദനാണ് ഇത് മുഴുവൻ പറയുന്നത്. S N D P B J പിയിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ പിണറായി വിജയൻ ഇത്തരത്തിലുള്ളൊരു അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടേ ഇല്ലല്ലോ. അത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ?
അല്ല, പിണറായി വിജയൻ ഇപ്പൊ അങ്ങനെ ഇത്തരം കാര്യങ്ങളൊന്നും പറയുന്നില്ലല്ലോ.
ആ ആ
പക്ഷെ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇതിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകളാണ് അയാൾക്കുള്ളത്. യഥാർത്ഥത്തിൽ ഈ പിന്നെ ഈ വെള്ളാപ്പള്ളി നടേശൻ ഇത്രയും ശക്തനും നിർണായകവുമായത് എങ്ങനെയാണ്? പിണറായി വിജയന്റെ നിലപാടുകൾ കൊണ്ട് മാത്രമാണ്,
പിണറായിയുടെ ആ ആ പിണറായിയുടെ ഒരു പിൻബലം.
ആ പിൻബലം കൊണ്ട് മാത്രമാണ്. അയാൾക്കെതിരെ എത്ര കേസുകളുണ്ട്? മൈക്രോ ഫിനാൻസ് ഉൾപ്പെടെ പിണറായിക്ക് പിടിച്ചകത്ത് ഇടാൻ വേണ്ടിയിട്ട് ഒരുപാട് കേസുകൾ അയാളുടെ കൂട്ടത്തിൽ അയാൾക്കെതിരെ ഉണ്ട്. പക്ഷേ അയാളെ തന്റെ ചിറകിനടിയിൽ സംരക്ഷിച്ച് നിർത്തുകയാണ് പിണറായി വിജയൻ. മനസ്സിലായില്ലേ? അപ്പൊ യഥാർത്ഥത്തിൽ പിന്നെ വെള്ളാപ്പള്ളി നടേശനെ ഇരുത്തേണ്ടടുത്ത് സി പി എം ഇരുത്തിയിരുന്നുവെങ്കിൽ ഈ ഗതികേട് ഉണ്ടാവില്ലായിരുന്നു. വെള്ളാപ്പള്ളി നടേശനെ നിർണായക ഒരു ശക്തിയായി പിണറായി വിജയൻ വളർത്തിയത് കൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പൊ മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയുന്നത്. ഇപ്പൊ വെള്ളാപ്പള്ളി നടേശൻ നമ്മൾ നോക്കൂ, വെള്ളാപ്പള്ളി നടേശൻ കേരളത്തിൽ പിണറായി വിജയൻ അനുകൂലം, വെള്ളാപ്പള്ളി നടേശൻ ബി കേന്ദ്രത്തിൽ ബി ജെ പിക്ക് അനുകൂലം, വെള്ളാപ്പള്ളി നടേശന്റെ മകൻ അപ്പുറത്ത് നിന്ന് ബി ജെ പിക്ക് വേണ്ടി കളിക്കുന്നു. മനസ്സിലായില്ലേ? അപ്പം അപ്പൊ അപ്പൊ ആരാണ് വെള്ളാപ്പള്ളി നടേശൻ? വെള്ളാപ്പള്ളി നടേശനാണ് ഏറ്റവും വലിയ കളിക്കാരൻ. ആ കളിക്കാരനാക്കി വെള്ളാപ്പള്ളി നടേശനെ മാറ്റിയതാരാ? പിണറായി വിജയൻ. മനസ്സിലായി? അപ്പൊ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ എടുത്ത നയത്തിന്റെ ഒരു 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 ഈ പറഞ്ഞ പോലെ ഒരു ആകെ തുകയാണ് ഇന്ന് സി പി എം നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രതിസന്ധി എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണം കൂടിയാണ് വെള്ളാപ്പള്ളി നടേശൻ. ഇത് മുസ്ലിങ്ങളുടെ കാര്യത്തിലും അത് തന്നെയാണ്. മുസ്ലിങ്ങളുടെ കാര്യത്തിലും എന്താ ചെയ്തത്? മുസ്ലിം സമുദായത്തിന്റെ കാര്യത്തിലും മുസ്ലിം സമുദായത്തിൽ ഇപ്പം അച്യുതാനന്ദനൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ എന്തായിരുന്നു മുസ്ലിം ലീഗിനോടുള്ള സമീപനം? അന്ന് ഞാൻ അച്യുതാനന്ദനുണ്ടായിരുന്നു, എനിക്ക് കൃത്യമായി അറിയാവുന്നത്. അതായത് അച്യുതാനന്ദൻ എടുത്തിരുന്ന ഒരു സമീപനം എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ നേതാക്കൾ പണച്ചാക്കുകൾ, മുസ്ലിം ലീഗിന്റെ നേതൃത്വം പണക്കാരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത്. കുഞ്ഞാലിക്കുട്ടി മുതൽ ഈ പറഞ്ഞ പോലെ അബ്ദുൾ വഹാബ്, മനസ്സിലായോ? ലീഗ് പണക്കാര്, ലീഗിന്റെ അണികൾ പാവപ്പെട്ടവർ. ലീഗ് പണക്കാരായിട്ടുള്ള ലീഗ് നേതാക്കന്മാർ പണക്കാരുടെ താല്പര്യം സംരക്ഷിക്കുന്നു, അണികളെ ചൂഷണം ചെയ്യുന്നു. ഇതായിരുന്നു അച്യുതാനന്ദന്റെ സമീപനം. എന്നാൽ പിണറായി വിജയൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് സംഭവിച്ചു? ഈ മുസ്ലിം ലീഗിലെ വരേണ്യ വർഗ നേതൃത്വവുമായി അയാൾ ഒത്താശ ചെയ്തുകൊണ്ട് മുസ്ലിം ലീഗിനെ ഇങ്ങോട്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരുന്നു. ഈ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് കഴി ഈ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് എന്താ സംഭവിച്ചത്? ഏകീകൃത സിവിൽ കോഡിന്റെ ഭാഗമായിട്ട് അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചു. ഏഹ് സി എ എയുടെ ഭാഗമായിട്ട് മുസ്ലിം ലീഗിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചു. ഹമാസ് ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചു. അപ്പൊ ഇത് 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 ഇതൊക്കെ വന്നപ്പോഴത്തേക്ക് എന്ത് സംഭവിച്ചു? മുസ്ലിം ജനസാമാന്യം തന്നെ ഈ തട്ടിപ്പ് അവർക്ക് ബോധ്യമായി.
മനസ്സിലായി.
മനസ്സിലായി. മറുഭാഗത്ത് എന്ത് സംഭവിച്ചു? ഈ പ്രീണന നയം പിന്നെ സി പി എമ്മിന്റെ ഈഴവ വോട്ട് ബാങ്കിനെ തെക്കൻ കേരളത്തിൽ വല്ലാതെ ബാധിച്ചു.
അതുപോലെ വേറൊരു കാര്യമുണ്ട്, സമസ്തയുടെ കാര്യവും ഉണ്ട് അതിനകത്ത്.
അല്ല, ഞാൻ പറഞ്ഞത് ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് ഈ പ്രീണന നയത്തിന്റെയും മുസ്ലിം ലീഗിനെ ഇങ്ങോട്ടെടുക്കാനുള്ള നയത്തിന്റെ ഭാഗമായിട്ടാണ് സമസ്തയെ പുലർത്തി പുലർത്താനുള്ള പണിയും ചെയ്തത്. ഇത് രണ്ട് തരത്തിൽ അവരെ ബാധിച്ചു. എന്ത് സംഭവിച്ചു? വടക്കൻ കേരളത്തിൽ മുസ്ലിം മുസ്ലിം ജനസാമാന്യം ഈ തെറ്റ് തിരിച്ചറിഞ്ഞു.
തെക്കൻ കേരളത്തിൽ
ഉം തെക്കൻ കേരളത്തിൽ ഇത് തിരിച്ചടിച്ചു. ഹിന്ദുക്കള് പിന്നെ ഒരു ശതമാനം ഈ മുസ്ലിം പ്രീണനം കൊണ്ട്, മനസ്സിലായി. അപ്പൊ അപ്പൊ ഈ രണ്ട് നയങ്ങളും, ഈഴവരോട് എടുത്തിട്ടുള്ള സമീപനമായാലും മുസ്ലിങ്ങളോട് എടുത്തിട്ടുള്ള സമീപനമായാലും സി പി എമ്മിനെ ഇന്നത്തെ അവസ്ഥയിൽ കൊണ്ട് എത്തിച്ചത് പിണറായി വിജയന്റെ നയസമീപനങ്ങളാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
എനിക്ക് ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഈ ഈഴവ സമുദായം എടുത്തു പറയുന്നുണ്ട്, നായർ സമുദായത്തിൽ നിന്ന് വോട്ടൊന്നും പോയിട്ടില്ലേ സി സി പി എമ്മിന്റെ വോട്ടുകൾ
അല്ല അല്ല നായർ സമുദായത്തിൽ നായർ സമുദായത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നായർ സമുദായത്തിൽ നിന്ന് നിർണായകമായിട്ടുള്ള വോട്ടുകൾ ഒരിക്കലും സി പി എമ്മിന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
വന്നിട്ടില്ല.
ഉം.
നായർ സമുദായത്തിലെ ഭൂരിപക്ഷം വോട്ടുകൾ യു ഡി എഫിനാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത്തവണ നായർ സമുദായത്തിൽ നിന്നും മോശമല്ലാത്ത നിലയിലേക്കുള്ള വോട്ട് ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. ആലപ്പുഴയിൽ ആലപ്പുഴയിലെ ഏറ്റവും പ്രബലനായിട്ടുള്ള ഒരു നായർ നേതാവാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. സ്വാഭാവികമായി പ്രബലമായിട്ടുള്ള യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോഴത്തേക്കും ഇറങ്ങി നിന്ന് വോട്ട് പിടിക്കേണ്ടവരാണ് നായ നായന്മാർ. നായന്മാർ ഇത്തവണ വളരെ നിശബ്ദമായിരുന്നു അവിടെ. വേണുഗോപാലിന് വേണ്ടി അവിടെ നിന്ന് ഇറങ്ങി, വേണുഗോപാൽ ദേശീയ നേതാവായിട്ട് പോലും ഇറങ്ങിയിട്ടില്ല. മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് ഈ ഈ ഷിഫ്റ്റ് ഒരു കാര്യം ഉറപ്പാണ്, ഹിന്ദുക്കളുടെ ഇടയിൽ, ഈഴവരുടെ ഇടയിൽ, നായന്മാരുടെ ഇടയിലും ഒക്കെ തന്നെ ഈ pro B J P shift നടക്കുന്നുണ്ടെന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് കേന്ദ്ര കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. അവര് കേന്ദ്ര ഗവൺമെന്റിനെ ഉപയോഗിച്ച്, കേന്ദ്ര ഗവൺമെന്റിന്റെ ആനുകൂല്യങ്ങൾ ഉപയോഗിച്ച് അവര് പ്രവർത്തിക്കുന്നുണ്ട്. അവർ ഈ പിന്നെ എസ് എൻ ഡി പിയുടെ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ ഇതുപോലുള്ള സാധനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ പ്രവർത്തിക്കുന്നുണ്ട്. അവർ പിന്നോക്കക്കാരുടെ ഇടയിലൊക്കെ ഒരുപാട് പദ്ധതികളുണ്ട് കേന്ദ്ര ഗവൺമെന്റ്, അതിലൂടെയൊക്കെ ശക്തമായിട്ടുള്ള ശ്രമങ്ങൾ അവർ നടത്തുന്നുണ്ട്. അവർ ഈ അമ്പലങ്ങൾ വഴിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇതൊക്കെ നടത്തുന്നുണ്ട് അവര്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരു ഒഴുക്ക് അങ്ങോട്ട് നാച്ചുറലായിട്ട് ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഉണ്ടായ ഈ ഒരു വലിയ ഒഴുക്ക് എന്ന് പറയുന്നത് ഈ C P M anti C P M ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടായതാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്.